Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് ഉപ്പുമാവ് തയ്യാറാക്കാം. ഈ അമൃതം പൊടി ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് അമൃതം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കളർ ചേഞ്ച് ആകുന്നിടം വരെ റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇതൊന്ന് ചൂടായി തുടങ്ങുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാകും. അങ്ങനെ വളരെ കുറച്ച് സമയം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടി നല്ല റോസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇവിടെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പാനിൽ തന്നെ ഇരുന്നാൽ വീണ്ടും അത് റോസ്റ്റായിട്ട് പൊടി മൂത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി പൊടി നന്നായി തണുത്തതിന് ശേഷം അതിലേക്ക് ചെറു ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒറ്റ തവണയായിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ കുഴച്ചെടുക്കാറില്ല, ആ ഒരു പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുന്നതുകൊണ്ട് ആദ്യം സ്പൂണിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം അങ്ങ് കൂടിപ്പോകാനും പാടില്ല. ചെറു ചൂടുവെള്ളം ചേർത്ത് തന്നെ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സ്പൂൺ വെച്ച് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ച വെള്ളം നല്ല പാകത്തിനായിരുന്നു കേട്ടോ. ഇനി കൈകൊണ്ട് ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കാം. പൊടിയുടെ എല്ലാ ഭാഗത്തും വെള്ളം പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ. അത്യാവശ്യം നല്ല നനവ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോകാനും പാടില്ല കേട്ടോ. കാരണം ഈ ഉപ്പുമാവിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം പരുവത്തിന് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് കുറഞ്ഞൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഉപ്പുമാവ് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റോസ്റ്റഡ് കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ കപ്പലണ്ടി ഓപ്ഷണലാണ് കേട്ടോ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. കപ്പലണ്ടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഈ കപ്പലണ്ടിക്ക് പകരം കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ ഒരു പച്ചമുളക് നുറുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇഞ്ചിയുടെ ആ പച്ചമുളകിൻ്റെയും പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെ കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു വറ്റൽമുളക് നുറുക്കിയതാണ്. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വളരെ കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വറ്റൽമുളക് ആദ്യമേ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരുപാടങ്ങ് മൂത്ത് പോകും, കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ കുറച്ച് സമയം വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി സവാള കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിലാവുന്നവരെ വഴറ്റേണ്ട കാര്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ നുറുക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റിൻ്റെ പകുതി ചെറിയ പീസുകളായിട്ട് നുറുക്കിയെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ക്യാരറ്റും കൂടെ ചേർത്തിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും ക്യാരറ്റൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഓവർ കുക്കായി പോകാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. അമൃതം പൊടി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമൃതം പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കുക്ക് ചെയ്തെടുത്ത ഉള്ളിയും ക്യാരറ്റൊക്കെ അമൃതം പൊടിയിൽ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അങ്ങനെ വളരെ കുറച്ച് സമയം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഞാൻ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ നെയ്യൊക്കെ ചേർക്കുന്നത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ നെയ്യ് ചേർക്കുന്നത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. അങ്ങനെ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇവിടെ ഞാൻ തേങ്ങ അല്പം കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഉപ്പുമാവിന് ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അമൃതം പൊടി കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാവുന്നതാണ്. ഈ ഉപ്പുമാവിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അമൃതം പൊടിയുടെ ആ മധുരവും പച്ചമുളകിൻ്റെയും വറ്റമുളകിൻ്റെ ഒക്കെ ആ എരിവും എല്ലാം കൂടി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഉപ്പുമാവാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.